അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാറിലെ യുവാവിന്റെ കൊലപാതകത്തിൽ പാർട്ടി ബന്ധമുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി. പ്രതികളായ D Y F I, S F I നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്ന് ബി ജെ പി നേതാക്കൾ.
കച്ചേരിത്താഴത്ത് യുവാവിനെ തലക്കടിച്ചു വീഴ്ത്തി കൊല ചെയ്ത കേസിൽ muvattupuzha യിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൗൺസിലറിന്റെ ബന്ധു അടക്കമുള്ള D Y F I, S F I block area committee നേതാക്കൾ കുറ്റക്കാർ ആണെന്നും കഴിഞ്ഞ കുറെ കാലങ്ങളായി Muvattupuzha C P I M area committee office ക്രിമിനലുകളുടെ താവളമായി മാറിയെന്നും ബി ജെ പി ആരോപിച്ചു. പ്രസ്ഥാനങ്ങളെ ആശയപരമായി നേരിടാൻ കഴിയാതെ കയ്യൂക്കിന്റെ ബലത്തിൽ അവരെ ആക്രമിക്കുകയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ള പ്രതിഷേധം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള നേതാക്കന്മാരെ ആക്രമിക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ കൊലപാതകത്തിന്റെ പ്രതികളെന്ന് സംശയിക്കുന്നുവെന്നും ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യുവാവിൻ്റെ കൊലപാതകം ശനിയാഴ്ച ശനിയാഴ്ച നടന്നിട്ടുള്ള കൊലപാതകത്തിൽ അതിനകത്ത് പ്രതി ചേർത്തപ്പെട്ടിട്ടുള്ള ആളുകൾ അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധമുള്ള പല ആളുകളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. പല ആളുകൾ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് അവരെ സംരക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ സി സി ടി വിയുടെയൊക്കെ ഇത് കാണുമ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഏഴ് പേരോളം അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ആ കൊലപാതകത്തിന് പിന്നിൽ എന്നാണ്. ഒരു ആൾക്കൂട്ട കൊലപാതകം ആയി നിലനിൽക്കുന്ന സാഹചര്യമുള്ള ആ ഒരു കൊലപാതകം നിലവിൽ മൂന്ന് പേരെ മാത്രം പ്രതി ചേർത്ത് അത് പോലീസ് തേച്ചു മാച്ച് കളയുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ആ മൂന്ന് പേരിൽ മാത്രം നിലനിർത്തിക്കൊണ്ട് ആ കേസ് ഒതുക്കി തീർക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ആരോപണം.
ആശുപത്രിയിലെയും കൊല നടന്ന ഹോട്ടലിന്റെയും സമീപ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ചത് muvattupuzha യിലെ C P I M office കേന്ദ്രീകരിച്ച് നടക്കുന്ന ക്രിമിനൽ സംഘങ്ങളിലെ അംഗങ്ങൾ ആയിട്ടുള്ള D Y F I, S F I നേതാക്കളുടെ ചിത്രങ്ങളാണ്. അതുകൊണ്ട് കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിൽ അടയ്ക്കണമെന്നും ഈ കേസ് ഭരണസ്വാധീനം ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.